സഖാക്കളെ, C P M സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന സഖാവ് ചടയൻ ഗോവിന്ദൻ നമ്മെ വിട്ടുപിരിഞ്ഞിട്ട് ഇന്നേക്ക് ഇരുപത്തിയാറ് വർഷം പൂർത്തിയാവുകയാണ്. കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കെട്ടിപ്പടുക്കുന്നതിലും വളർത്തിയെടുക്കുന്നതിലും സുപ്രധാന പങ്കുവഹിച്ച സഖാവാണ് സഖാവ് ചടയൻ ഗോവിന്ദൻ. വളരെയേറെ പിന്നോക്കാവസ്ഥയിലുള്ള സാമൂഹ്യ സാഹചര്യത്തിൽ നിന്നാണ് സഖാവ് ചടയൻ പാർട്ടി പ്രവർത്തനത്തിലേക്ക് കടന്നു വന്നത്. ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ എങ്ങനെ ജീവിക്കണം എന്നതിന് ഉത്തമ മാതൃകയായിരുന്നു സഖാവ്. ലാളിത്യത്തെ തൻ്റെ ജീവിത വ്രതമാക്കിക്കൊണ്ടുള്ള പ്രവർത്തന രീതിയാണ് അദ്ദേഹം നടപ്പിലാക്കിയത്. കണ്ണൂർ ജില്ലയിലെ ചിറക്കൽ താലൂക്കിലെ ഇരിക്കൂർ ഫർക്കയിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ ഐതിഹാസികമായ സമര പോരാട്ടങ്ങളിലൂടെയാണ് ചടയൻ ഗോവിന്ദൻ എന്ന കമ്മ്യൂണിസ്റ്റ് പോരാളി വളർന്നു വന്നത്. പുല്ല് പറിച്ചെടുക്കുന്നതിനു വേണ്ടിയുള്ള സമരം, വിളവെടുപ്പ് സമരം, കലംകെട്ട് സമരം തുടങ്ങിയവയെല്ലാം ആ ജീവിത പോരാട്ടത്തിൻ്റെ ഭാഗമായിരുന്നു. പോലീസ് ഗുണ്ടാവാഴ്ചയെ ചെറുത്ത് കണ്ടക്കൈയിൽ കൃഷിക്കാർ നടത്തിയ ഉജ്ജ്വല സമരം അദ്ദേഹത്തെ ആവേശം കൊള്ളിച്ചു. അതുതന്നെയാണ് അദ്ദേഹത്തിലെ മുഴുവൻ സമയ രാഷ്ട്രീയ പ്രവർത്തനെ രൂപപ്പെടുത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിൽ പാർട്ടി സെല്ലിൽ അംഗമായ ചടയൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊമ്പതിൽ പാർട്ടിയുടെ കണ്ണൂർ ജില്ലാ സെക്രട്ടറിയായി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ചിൽ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് മെയ് മുതൽ മരണം വരെ C P I M സംസ്ഥാന സെക്രട്ടറിയായി അദ്ദേഹം പ്രവർത്തിച്ചു. പാർലമെൻ്ററി രംഗത്തും തൻ്റേതായ വ്യക്തിമുദ്ര പതിപ്പിക്കാൻ അദ്ദേഹത്തിനായി. ഒരു കമ്മ്യൂണിസ്റ്റുകാരന് ഏറ്റവും അനിവാര്യമായ കാർക്കശമാർന്ന അച്ചടക്കവും അദ്ദേഹത്തിൻ്റെ സവിശേഷതകളിലൊന്നാണ്.
പ്രാഥമിക വിദ്യാഭ്യാസം മാത്രം നേടി അദ്ദേഹം സാമൂഹ്യ പ്രശ്നങ്ങളുടെ കുരുക്കഴിക്കുന്ന വിദഗ്ധനായ സാമൂഹ്യ ശാസ്ത്രജ്ഞനായി മാറിയത് ജനങ്ങളിൽ നിന്നും പഠിക്കുക എന്ന കമ്മ്യൂണിസ്റ്റ് ചര്യയിലൂടെയാണ്. ഉപജീവനത്തിനായി നെയ്ത്ത് തൊഴിലിൽ ഏർപ്പെട്ടിരുന്ന സമയത്തും രാഷ്ട്രീയ കാര്യങ്ങളിൽ സഖാവ് തൻ്റെ താല്പര്യം നിലനിർത്തി. അതുവഴി നെയ്ത്ത് തൊഴിലാളി സംഘടനയുടെ പ്രവർത്തനത്തിൽ അദ്ദേഹം ഭാഗവാക്കായി. സ്വന്തം നാട്ടിലും പരിസരത്തും വായനശാലകളും ക്ലബ്ബുകളും രൂപീകരിച്ച് കലാ സാംസ്കാരിക പ്രവർത്തനങ്ങൾ വ്യാപിപ്പിക്കുന്നതിന് ഏറെ ശ്രദ്ധിച്ചു. അദ്ദേഹമാണ് തോപ്പിൽ ഭാസിയുടെയും മറ്റും നാടകങ്ങൾ ആദ്യമായി നമ്മുടെ നാട്ടുകാർക്ക് ആ മേഖലയിൽ പരിചയപ്പെടുത്തിയത്. നല്ല നാടക നടനെന്ന പേരുകൂടി അക്കാലത്ത് സഖാവിന് ലഭിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിൽ കോൺഗ്രസുകാർ നടത്തിയ കമ്മ്യൂണിസ്റ്റ് വേട്ടയുടെ ഘട്ടത്തിൽ സഖാവ് ചടയൻ ഗോവിന്ദൻ പ്രതിരോധ ഭടനായി മാറി. സഖാവ് ചടയൻ ഉൾപ്പെടെയുള്ള നിരവധി സഖാക്കളുടെ വീടുകൾ പോലീസും ഗുണ്ടകളും സംയുക്തമായി റെയ്ഡ് ചെയ്യുകയും അടിച്ചു തകർക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ചിൽ അതിരൂക്ഷമായ ഭക്ഷ്യക്ഷാമത്തിൻ്റെ ഘട്ടത്തിൽ ജന്മിമാരും മറ്റും പൂഴ്ത്തിവെച്ച നെല്ല് പിടിച്ചെടുത്ത് ജനങ്ങൾക്ക് വിതരണം നടത്തുന്ന പോരാട്ടത്തിനും സഖാവ് നേതൃത്വം നൽകി. മിച്ചഭൂമി സമരത്തിൻ്റെ സംഘാടകനായും സഖാവ് മുൻനിരയിലുണ്ടായിരുന്നു. അടിയന്തരാവസ്ഥക്ക് എതിരായ പ്രതിഷേധ പ്രകടനത്തിന് കണ്ണൂരിൽ സഖാവ് സി കണ്ണനൊപ്പം ചടയനും നേതൃത്വം നൽകി. പോലീസിൽ നടത്തിയിട്ടുള്ള അന്നത്തെ ലാത്തിച്ചാർജിൽ ഇരുവർക്കും ക്രൂരമായ മർദ്ദനമേറ്റു. കൂടാതെ നിരവധി തവണ എതിരാളികളുടെ കായിക ആക്രമണത്തിന് അദ്ദേഹം വിധേയനാവേണ്ടി വന്നു. സഖാവ് ചടയൻ്റെ ഓർമ്മ പുതുക്കുന്ന ഈ വേളയിൽ C P I M ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസ് അതിൻ്റെ മുന്നോടിയായ ബ്രാഞ്ച് സമ്മേളനങ്ങൾ ആരംഭിച്ച് കഴിഞ്ഞു. പാർട്ടി സംസ്ഥാന സമ്മേളനം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി കൊല്ലത്ത് വെച്ച് നടത്താനാണ് പാർട്ടി തീരുമാനിച്ചത്. ഏപ്രിൽ രണ്ട് മുതൽ ആറ് വരെ തമിഴ്നാട്ടിലെ മധുരയിലാണ് C P I M ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസ് നടക്കുന്നത്. ഈ സമ്മേളനകാലത്ത് സഖാവ് ചടയൻ്റെ ഓർമ്മകൾ നമുക്ക് ആവേശം പകരുന്ന ഒന്നാണ്. സമ്മേളനം ആരംഭിക്കുന്ന ദിവസം മുതൽ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള മാധ്യമങ്ങളും ബൂർഷ്വാ പാർട്ടികളുമെല്ലാം സമ്മേളനത്തിനെതിരായിട്ടുള്ള അതിശക്തിയായ നീചമായ കള്ളപ്രചാരവേലകളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. എല്ലാം പാർട്ടിയെയും സംഘടനാ സംവിധാനത്തെയും ലക്ഷ്യം വെച്ചുകൊണ്ടാണ്. രാജ്യം ഭരിക്കുന്ന ബി ജെ പി സർക്കാരിൽ നിന്നും വലിയ വെല്ലുവിളികളാണ് രാജ്യത്തെ മതേതരത്വവും ജനാധിപത്യവും ഫെഡറലിസവും നേരിടുന്നത്. സംഘപരിവാർ നയിക്കുന്ന ബി ജെ പി നേതൃത്വത്തിലുള്ള മോദി സർക്കാർ സ്വാതന്ത്ര്യ പ്രസ്ഥാനത്തിലൂടെ രൂപപ്പെട്ട ഇന്ത്യ എന്ന ആശയത്തെ തന്നെ ഇല്ലാതാക്കുന്ന നിലപാടാണ് സാമ്രാജ്യത്വ ശക്തികൾക്ക് അനുകൂലമായി സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. സാമ്രാജ്യത്വ ശക്തികൾ മുമ്പ് ഉപയോഗിച്ച ഭിന്നിപ്പിക്കൽ തന്ത്രമാണ് സംഘപരിവാർ നടപ്പിലാക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സമീപനം. കോർപ്പറേറ്റ് നയങ്ങൾക്ക് എതിരായി ജനകീയ ചെറുത്തുനിൽപ്പ് രാജ്യത്തിൻ്റെ വിവിധ മേഖലകളിൽ നടക്കുന്ന ഘട്ടത്തിലാണ് കോർപ്പറേറ്റുകൾക്ക് വേണ്ടി വർഗീയ ധ്രുവീകരണ അജണ്ട സംഘപരിവാർ നടപ്പിലാക്കുന്നത്. സംഘപരിവാറിൻ്റെ ഈ നയങ്ങളെ ഇന്ത്യൻ ജനത ശക്തിയായി പ്രതിരോധിക്കും എന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട അനുഭവമായിരുന്നു പതിനെട്ടാം ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ബി ജെ പിക്ക് സ്വന്തമായി ഭൂരിപക്ഷം ലഭിക്കാത്ത സാഹചര്യം. ആധുനിക കേരളത്തിനായി പൊരുതിയ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഇടപെടലാണ് ലോകം മുഴുവൻ ശ്രദ്ധിക്കുന്ന നാടായി കേരളത്തെ മാറ്റിയത്. നവകേരളം സൃഷ്ടിക്കുന്നതിനുള്ള പ്രവർത്തനവുമായി സംസ്ഥാന സർക്കാർ മുന്നോട്ടേക്ക് പോകുന്ന ഘട്ടം കൂടിയാണ് ഇത്. കോർപ്പറേറ്റ് ഹിന്ദുത്വ അമിതാധികാര പ്രവണതയ്ക്കെതിരായി ജനകീയ ബദൽ ഉയർത്തിയാണ് സംസ്ഥാന സർക്കാർ പ്രവർത്തിക്കുന്നത്. ആ സർക്കാരിനെ ദുർബലപ്പെടുത്തുന്നതിന് കേന്ദ്ര സർക്കാർ സാമ്പത്തിക ഉപരോധം തന്നെ തീർക്കുകയാണ്. സംസ്ഥാനത്തെ ഞെരുക്കിക്കൊല്ലുന്ന നിലപാട് കേന്ദ്ര സർക്കാർ സ്വീകരിക്കുമ്പോഴും അക്കാര്യത്തിൽ പ്രതികരിക്കാതെ അവരെ സഹായിക്കുന്ന നിലപാടാണ് യു ഡി എഫ് സ്വീകരിക്കുന്നത്. സംസ്ഥാനത്തിൻ്റെ അധികാര അവകാശങ്ങൾ ഓരോന്നോരോന്നായി കേന്ദ്രം കവർന്നെടുക്കുന്ന ഈ ഘട്ടത്തിൽ പോലും നാടിൻ്റെ താല്പര്യത്തിനായി യോജിച്ചു നിൽക്കാൻ പലപ്പോഴും യു ഡി എഫ് തയ്യാറാവുന്നില്ല. സിനിമാ മേഖലയിലെ ലിംഗനീതി സംബന്ധിച്ച പ്രശ്നങ്ങൾ പഠിക്കാൻ സംസ്ഥാന സർക്കാർ നിയോഗിച്ച ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതോടെ ഇത്തരമൊരു കമ്മിറ്റിയെ നിയമിച്ച എൽ ഡി എഫ് സർക്കാരിൻ്റെ നിലപാടിന് രാജ്യവ്യാപകമായ അംഗീകാരം ലഭിക്കുകയുണ്ടായി. കമ്മിറ്റി റിപ്പോർട്ടിന് പിന്നാലെ സിനിമാ മേഖലയിലെ ചിലർക്കെതിരെ ഉയർന്ന ഗൗരവതരമായ ആരോപണങ്ങൾ, അതിനെപ്പറ്റിയെല്ലാം അന്വേഷിക്കാൻ വനിതാ I P S ഉദ്യോഗസ്ഥർ ഭൂരിപക്ഷമുള്ള പ്രത്യേക അന്വേഷണ സംഘം സംസ്ഥാന സർക്കാർ നിയോഗിച്ചിരിക്കുകയാണ്. ആരോപണ വിധേയർക്കെതിരെ കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു കഴിഞ്ഞു. എത്ര ഉന്നതനായാലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ രക്ഷപ്പെടില്ല എന്ന സന്ദേശമാണ് ഈ സർക്കാർ നൽകുന്നത്. എന്നാൽ കോൺഗ്രസിന് ഇത്തരം സമീപനമല്ല. കോൺഗ്രസിൽ സ്ത്രീകൾക്ക് പ്രവർത്തിക്കാൻ പറ്റാത്ത അവസ്ഥയുണ്ട് എന്ന് കോൺഗ്രസിൻ്റെ തന്നെ മുതിർന്ന എ ഐ സി സിയുടെ മുൻ മെമ്പർ പരസ്യമായിട്ട് പ്രതിപക്ഷ നേതാവിൻ്റെ പേര് പറഞ്ഞുകൊണ്ടും കോൺഗ്രസിനെ വിമർശിച്ചുകൊണ്ടും നൽകിയിട്ടുള്ള പ്രസ്താവന മാധ്യമങ്ങൾ വഴി ഈ കേരളം പൂർണ്ണമായിട്ട് കേൾക്കുകയുണ്ടായി. ഇത്തരത്തിലുള്ള പരാതി ഉന്നയിക്കുന്നവരെ പുറത്താക്കുന്ന പാർട്ടിയാണ് കോൺഗ്രസ് എന്ന് അവരെ പുറത്താക്കുന്നതിലൂടെ ജനങ്ങൾക്ക് മനസ്സിലായി. അവരാണിപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൻ്റെ പേരിൽ തെരുവിലിറങ്ങുന്ന കാഴ്ച നമ്മൾ കാണുന്നത്. അപഹാസ്യമായ ഒന്നായിട്ട് മാത്രമേ അതിനെ വിശേഷിപ്പിക്കാൻ സാധിക്കുകയുള്ളൂ. പ്രകൃതി ദുരന്തത്തിൻ്റെ ആഘാതത്തിൽ നിന്നും ഒരു ജനത അതിജീവന കാലത്തിലൂടെയാണ് വയനാടുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേരളം കടന്നു പോകുന്ന സ്ഥിതി ഇപ്പോഴും ഉള്ളത്. ഇത്തവണ സഖാവ് ചടയൻ്റെ സ്മരണ പുതുക്കുന്നത് വയനാട്ടിലെ അപ്രതീക്ഷിത ഉരുൾപൊട്ടൽ നേരിടാനും അതിനിരയായവരെ പുനരധിവസിപ്പിക്കാനുമായി നാടാകെ കൈകോർക്കുന്ന സന്ദർഭത്തിലാണ്. ദുരന്തമുഖത്ത് പതച്ചു നിൽക്കാതെ സംസ്ഥാന സർക്കാർ രക്ഷാപ്രവർത്തനങ്ങളും ദുരിതാശ്വാസ പ്രവർത്തനങ്ങളും ഏകോപിച്ച് സർവ സമ്പത്തും കുടുംബവും ഉൾപ്പെടെ നഷ്ടപ്പെട്ടവർക്ക് ടൗൺഷിപ്പ് അടക്കമുള്ള പദ്ധതികളുമായി സംസ്ഥാനം ഏറെ മുന്നോട്ടേക്ക് പോയി കഴിഞ്ഞു. എന്നാൽ ഈ ദുരന്തകാലത്തും കേരളത്തോടുള്ള അവഗണനയും വിദ്വേഷവും കേന്ദ്ര സർക്കാർ തുടരുകയാണ്. ഇത്രയും വലിയ ദുരന്തമുഖത്തും കേന്ദ്ര സർക്കാർ അവരുടെ രാഷ്ട്രീയ മുതലെടുപ്പിന് ശ്രമിക്കുകയാണ്. കേരളത്തിന് ഒരു സഹായവും പ്രഖ്യാപിക്കാൻ കേന്ദ്ര സർക്കാർ ഇതുവരെ തയ്യാറായിട്ടില്ല. കേരളത്തോടുള്ള ഈ അനീതി കേന്ദ്രം തുടരുമ്പോഴും ദുരിതബാധിതരെ സംസ്ഥാന സർക്കാർ ചേർത്ത് പിടിക്കുകയാണ്.
വയനാട്ടിലെ അതിദാരുണ ദുരന്തത്തിന് ഇരയായവർക്ക് ആശ്വാസം പകരാൻ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും സഹായമെത്തിക്കുകയാണ്. വയനാട്ടിലെ പുനർനിർമ്മിക്കാൻ എല്ലാവരും രംഗത്തിറങ്ങണം എന്നാണ് മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള കേരളത്തിലെ മന്ത്രിസഭ ആവശ്യപ്പെട്ടത്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് എല്ലാവരും കഴിയുന്ന സഹായം എത്തിക്കണം. C P I M സംസ്ഥാന കമ്മിറ്റി ദുരിതാശ്വാസ നിധിയിലേക്ക് ഇരുപത്തഞ്ച് ലക്ഷം രൂപ സംഭാവന നൽകിയിരുന്നു. അതോടൊപ്പം കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള ജനങ്ങളോട് ദുരിതാശ്വാസ നിധിയിലേക്ക് ഫണ്ട് നൽകുന്നതിനു വേണ്ടിയുള്ള ആഹ്വാനവും അതിനുള്ള ക്യാമ്പയിനും നടത്തുകയുണ്ടായി. അതിജീവന പോരാട്ടങ്ങൾക്ക് എന്നും ഊർജ്ജ സ്രോതസ്സായ സഖാവ് ചടയൻ, അദ്ദേഹത്തിൻ്റെ സ്മരണ എല്ലാ പ്രതിസന്ധികളെയും അതിജീവിക്കാൻ നമുക്ക് ഊർജം പകരും. പ്രിയ സഖാവിൻ്റെ സ്മരണയ്ക്ക് മുമ്പിൽ ലാൽ സലാം.